നമസ്കാരം. പലരും യഥാർത്ഥ ജീൻ തേടിയുള്ള ഓട്ടത്തിലാണ്. അതിൽ രസകരമായൊരു റിപ്പോർട്ടാണ് ഇന്നത്തെ വീഡിയോ. ഒരച്ഛനും അമ്മയ്ക്കും ഒരു പെൺകുഞ്ഞ് ജനിച്ചു. സാധാരണ മക്കളെ പോലെ അവർ വളരെയേറെ സന്തോഷത്തോടെ ഏക മകളായതുകൊണ്ട് വളർത്തിക്കൊണ്ടുവരികയാണ്. അച്ഛനും അമ്മയും അത്ര കാണാൻ സുന്ദരനൊന്നുമല്ല, വലിയ നിറമൊന്നുമില്ല. മോൾ അതിസുന്ദരി. പത്ത് പന്ത്രണ്ട് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് കൗമാരപ്രായത്തിലേക്ക് എത്തിയപ്പം അച്ഛനൊരു സംശയം, ഈ കുട്ടി തൻ്റെ തന്നെയാണോ, തൻ്റെ ഭാര്യ വഴി പിഴച്ചോ, എങ്ങനെയാണ് ഈ കുട്ടി ഉണ്ടായത്? അച്ഛന് ഭയങ്കര സംശയം. അങ്ങനെ അച്ഛൻ വളരെ രഹസ്യമായിട്ട് കുട്ടിയുടെ ഡി എൻ എ പരിശോധിച്ചു. ഡി എൻ എ പരിശോധിച്ചപ്പം അച്ഛൻ്റെ സംശയം യാഥാർത്ഥ്യമായി. ആ കുട്ടിയുടെ അച്ഛൻ ഡി എൻ എ പ്രകാരം അദ്ദേഹമല്ല. വീട്ടിൽ പ്രശ്നങ്ങളായി. അദ്ദേഹം മയക്കുമരുന്നിനും മദ്യത്തിനും അടിമയായി. ആകെ വിഷയമായി. വിഷയമായി കഴിഞ്ഞപ്പം ഭാര്യയ്ക്ക് ഇദ്ദേഹത്തെ സഹിക്കാൻ വയ്യാതെ ഭാര്യ കുഞ്ഞിനെയും കൊണ്ട് അവരുടെ വീട്ടിലേക്ക് പോയി. ആ നാട്ടിലുള്ള ഒരു സ്കൂളിൽ ചേർത്ത് പഠിപ്പിച്ചു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പം ഭാര്യയ്ക്ക് ഒരു സംശയം, ഇങ്ങനെ പറയുന്നതിനകത്ത് വല്ല സത്യമുണ്ടോ, ഇനി അറിയാതെ വല്ല സംഭവിച്ചാണോ? കാരണം നമ്മുടെ ഇപ്പോഴത്തെ ഫെർട്ടിലിറ്റി ക്ലിനിക്കുകളിലൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ. കാരണം അച്ഛനും അമ്മയും അണ്ടവും ബീജവും പലയിടത്തു നിന്നൊക്കെ കൊണ്ടുവന്നിട്ട് കാശ് മേടിക്കുന്ന പരിപാടി പല ഹോസ്പിറ്റലുകളിലും നടക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതൊക്കെ ഇനി നമുക്ക് വളരെ വർഷങ്ങൾക്ക് ശേഷം കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഇപ്പം ഈ നടന്ന സംഭവത്തിൻ്റെ പിന്നിൽ അമ്മ അമ്മ പോയി ഡി എൻ എ ടെസ്റ്റ് നടത്തി. അമ്മ നോക്കിയപ്പം ആ കുഞ്ഞിൻ്റെ ഡി എൻ എയും അമ്മയുടെ കുഞ്ഞ് ഡി എൻ എയും തമ്മിൽ യോജിക്കുന്നില്ല. അപ്പോൾ അവർ ഇത്രയും നാൾ വളർത്തിയതും തൻ്റെ ഭർത്താവിൻ്റെ അല്ലെ തൻ്റെ അണ്ടത്തിലുണ്ടായ ഒരു കുഞ്ഞിനെ അല്ല എന്ന ആ അമ്മയും അമ്മയ്ക്കും ബോധ്യം വരുന്നു. അങ്ങനെ ഇരിക്കെ ഈ കുഞ്ഞ് പഠിക്കുന്ന സ്കൂളിൽ ഒരു കുട്ടിയുമായിട്ട് അവൾക്ക് ഭയങ്കര ഗാഢമായ ഇഷ്ടം. അവർ തമ്മിൽ എല്ലാ ദിവസവും സംസാരിക്കുകയും കാണുകയും ഒക്കെ ചെയ്ത് രണ്ടുപേരുടെയും ബർത്ത്ഡേ ഒരു ദിവസം വന്നപ്പം കൂട്ടുകാരിയുടെ അമ്മ പറഞ്ഞു, മോളെ നിൻ്റെ കൂട്ടുകാരിയെ കൊണ്ടുവന്നോളൂ, നമ്മുടെ രണ്ട് അവരുടെ രണ്ടുപേരുടെ ബർത്ത്ഡേ ഒരു ദിവസം ഒരു വീട്ടിൽ ആഘോഷിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ വീട്ടിൽ ചെന്നപ്പം ആ കൂട്ടുകാരിയുടെ അമ്മ ഈ കുഞ്ഞിനെ കണ്ടപ്പം ഞെട്ടിപ്പോയി. അവരുടെ യൗവന സമയത്തെ അതേ മുഖഭാവമുള്ള കുഞ്ഞ്. അവരെ ഫോട്ടോ എടുത്ത് നോക്കിയപ്പം അവരുടെ ഫോട്ടോ ഈ കുഞ്ഞിൻ്റെ ഫോട്ടോ ഏകദേശം നൂറ് ശതമാനം ശരിയാണ്. അങ്ങനെ അവരന്വേഷിച്ച് അവർ അവരുടെ കുഞ്ഞിൻ്റെ ഡി എൻ എ പരിശോധിച്ചു. രഹസ്യമായി പരിശോധിച്ചപ്പം അവരുടെ ഡി എൻ എയും ആ കുഞ്ഞിൻ്റെ ഡി എൻ എയും തമ്മിൽ മാച്ചാവുന്നില്ല. ആശുപത്രിക്കാർക്ക് തെറ്റുപറ്റിയതാകാം എന്നാ വീട്ടുകാർ മനസ്സിലാക്കി. പക്ഷേ ആ കുഞ്ഞുങ്ങളെ എങ്ങനെ പറഞ്ഞു പഠിപ്പിക്കാൻ പറ്റും? നിങ്ങൾ എൻ്റെ അച്ഛനും അമ്മയല്ല, ഇത്രയും നാൾ അച്ഛനും അമ്മയാന്ന് വിളിച്ചവരെ മാറ്റി പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അത് ഇന്ത്യയിലല്ലാത്തതുകൊണ്ടും കേരളത്തിലല്ലാത്തതുകൊണ്ടും അവരൊരു കുഴപ്പമില്ലാതെ രണ്ട് ഫാമിലിയും രണ്ട് കുട്ടികളോടും ഏറ്റവും അടുത്ത് ഇടപഴകി നല്ല സന്തോഷവും സമാധാനത്തോടുകൂടിയും ഇപ്പം ജീവിച്ചിരിക്കുകയാണ്. ഇത് നടന്നത് വിയറ്റ്നാമിലാണ്. ഇത് റിപ്പോർട്ട് ചെയ്തത് ചൈനയിലെ ഒരു പത്രമാണ്. അതുകൊണ്ട് ഡി എൻ എ തേടി ആരും പോകണ്ട. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ നമ്മുടെ തന്നെ ആയിരിക്കും. നമ്മുടെ ഹോസ്പിറ്റലുകൾ സുരക്ഷിതമാണ്. പിന്നെ ഒരു കാര്യത്തിൽ ഞാൻ ഒരു സംശയം, നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഈ പുതിയ I U F A, H F A, B F A എന്നൊക്കെ പറഞ്ഞ് എഫ് എഫ് ഒക്കെ വരുന്ന ഫെർട്ടിലിറ്റി ക്ലിനിക്കുകളെ മാത്രം ഒന്ന് സംശയിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അവിടെയും നമ്മുടെ കുഞ്ഞുങ്ങൾ തന്നെ ആയിരിക്കും. നമ്മുടെ ഒക്കത്തിരുന്ന് വളർന്ന കുഞ്ഞു തന്നെയാണ് നമ്മുടേതെന്ന് നമുക്ക് സമാശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. ആരും ഡി എൻ എ നോക്കാൻ പോകണ്ട. ഇത് നടന്നൊരു സംഭവമാണ്, റിപ്പോർട്ടഡാണ്. നന്ദി, നമസ്കാരം.